Hi everyone, നമ്മുടെ സാനിറ്ററി കെമിസ്ട്രി, മൈക്രോബയോളജിസ്റ്റ് തുടങ്ങിയ എക്സാമിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള മൈക്രോബയോളജി പോർഷൻസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു PRIZE നേടാനുള്ള അവസരമുണ്ട്. അറിയാലോ, ലാസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസർ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടവർക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടാക്സോണമിക് അറേഞ്ച്മെൻ്റ് ആണ്. കുറേ സ്റ്റഡീസ് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് വൺ ബാക്ടീരിയോളജിയാണ്. എന്ന് പറഞ്ഞാൽ സ്റ്റഡി ഓഫ് ബാക്ടീരിയ, ബാക്ടീരിയയുടെ morphology, ecology, genetics, biochemistry of bacteria, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബാക്ടീരിയനെ റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ പഠിക്കുന്നതാണ് ബാക്ടീരിയോളജി എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ മൈക്കോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റഡി ഓഫ് ഫംഗൈ പല തവണ PSC എക്സാമിന് വന്നിരിക്കുന്ന ക്വസ്റ്റ്യനാണ്. മഷ്റൂം, ഈസ്റ്റ് ഒക്കെ ഫംഗൈനെ എക്സാമ്പിളായിട്ട് പറയാം. അതായത് മെഡിസിൻ ആൻഡ് ഇൻഡസ്ട്രിയൽ കെമിസ്ട്രിയിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് fungi. Next one protozoology, that means study of protozoa. ഈ പ്രോട്ടോസോവയ്ക്ക് ഒരു ഇമ്പോർട്ടൻസ് പറയാനുണ്ട്. 17th സെഞ്ച്വറിയിൽ ആൻറ്റൺ വാൻ ലിയോൺ ഹുക്കാണ് നെതർലാൻഡിൽ ഈ പ്രോട്ടോസോവൻസിനെ ഈ നമ്മുടെ മൈക്രോസ്കോപ്പ് വെച്ചിട്ട് ഒബ്സർവ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ ആണ് ഫൈക്കോളജി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. സ്റ്റഡി ഓഫ് ആൽഗയാണ് ഫൈക്കോളജി എന്ന് പറഞ്ഞാൽ. ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ആൽഗോളജി എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രോകാരിയോട്ടിക് ഓർഗാനിസം, അതായത് ബ്ലൂ ഗ്രീൻ ആൽഗെ, സയാനോ bacteria, ഇതിനെക്കുറിച്ചുള്ള സ്റ്റഡിയൊക്കെ വരുന്ന ഒരു വിഭാഗമാണ് ഫൈക്കോളജി ഓർ ആൽഗോളജി എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ പാരസൈറ്റോളജിയാണ്. പേര് പോലെ തന്നെ സ്റ്റഡി ഓഫ് പാരസൈറ്റ് ആണ്. പിന്നെ ഇമ്മ്യൂണോളജി, ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കുറിച്ച് പഠിക്കുന്ന ബ്രാഞ്ചാണ് ഇമ്മ്യൂണോളജി. വൈറോളജി വളരെ ഈസി ആയിട്ട് ഓർത്ത് വയ്ക്കാവുന്നതാണ്, study of viruses. Then nematology, നെമറ്റോഡ്സിനെ കുറിച്ച് പഠിക്കുന്നതാണ് നെമറ്റോളജി എന്ന് പറയുന്നത്. നെമറ്റോഡ്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, റൗണ്ട് വേമിനെ പറയുന്ന പേരാണ് നെമറ്റോഡ്സ്. അതുപോലെ വൈറോളജിയിൽ വൈറസുകളുടെ കാര്യം പറഞ്ഞു, നമുക്കറിയാം polio virus, mumps virus, rabies virus, ഇതൊക്കെ ആനിമൽ വൈറസസിന് എക്സാമ്പിളാണ്. അപ്പോൾ ഈ വൈറസിനെ കുറിച്ച് പഠിക്കുന്നതാണ് വൈറോളജി എന്നത്. നെക്സ്റ്റ് വൺ സൈറ്റോളജി, നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്, സെൽസിനെ കുറിച്ച് പഠിക്കുന്നത്, അതായത് study of the structural and functional unit of cells. Pathology എന്ന് പറയുമ്പോൾ പലതരം അസുഖങ്ങളുണ്ട്, ഈ അതിനെക്കുറിച്ച്, അതിൻ്റെ ഡിറ്റക്ഷനെ കുറിച്ച്, ഡിസീസുകളെ കുറിച്ചൊക്കെ പഠിക്കുന്നതാണ് പാത്തോളജി എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എൻഡമോളജിയാണ്. അത് നമുക്കറിയാം, ഇൻസെക്ട്സിനെ കുറിച്ച് പഠിക്കുന്നതാണ്. അതിവിടെ റെലവൻ്റ് അല്ല എങ്കിലും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരണ്ടെന്ന് കരുതിയിട്ടതാണ്. ഇൻസെക്റ്റിനെ കുറിച്ച് പഠിക്കുന്നത് എൻഡമോളജി. വേറെ ഒരെണ്ണം വരുന്നത് എപ്പിഡമയോളജിയാണ്. അതായത് സ്പ്രെഡ് ആൻഡ് കൺട്രോൾ ഓഫ് ഡിസീസിനെ കുറിച്ച് പഠിക്കുന്നതാണ് എപ്പിഡമയോളജി എന്ന് പറയുന്നത് കേട്ടോ. അതൊന്ന് ഓർത്ത് വെച്ചോളൂ, ചോദിക്കാറുണ്ട്. Study of the spread and control of diseases.
ഓക്കെ ഗൈസ്, നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യനാണ്. നിങ്ങൾ കാത്തിരുന്ന നിങ്ങളുടെ ചോദ്യം. Who is the father of microscopy? Robert Hooke, Anton van Leeuwenhoek, Louis Pasteur, Gregor Mendel. ശരിയുത്തരം വീഡിയോ അപ്ലോഡ് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് മാത്രമായിരിക്കും ഫൈനലിലോട്ട് നമ്മൾ സെലക്ഷൻ നടത്തുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്നും ഉള്ള ചോദ്യം അടുത്ത ആഴ്ചയിലെ വീഡിയോയിലുണ്ടായിരിക്കും. അതുവരെ കാത്തിരിക്കുക. Thanks for watching.